രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി ബില്ലിയുടെ മൃതദേഹം വാണിയമ്പുഴ നഗറിൽ നിന്നും ഫയർഫോഴ്സിന്റെ സഹായത്തോടെ കരയിലെത്തിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം കൊണ്ടുപോയത്.
അതിനൊപ്പുണ്ട്.
ഇന്നലെയാണ് കൂൺ ശേഖരിക്കാൻ വീടിന് സമീപത്തെ കാട്ടിലേക്ക് പോയ 49-കാരൻ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. രാവിലെ കാട്ടിലേക്ക് പോയ ഇയാളെ കാണാത്തതിനാൽ ബന്ധുക്കൾ 4 മണിയോടെ അന്വേഷിച്ചു പോയപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ ഫയർഫോഴ്സും പോലീസും വാണിയമ്പുഴ നഗറിന്റെ മറുകരയിലെത്തിയെങ്കിലും കനത്ത മഴയും പുഴയിലെ ജലനിരപ്പും കാരണം പുഴ മുറിച്ചു കടക്കാൻ സാധിച്ചില്ല. പുഴ മുറിച്ചു കടക്കാൻ ശ്രമിച്ച നിലമ്പൂർ അഗ്നിരക്ഷാസേനയുടെ ഡിങ്കി ബോട്ട് നിയന്ത്രണം തെറ്റി 500 മീറ്റർ അധികം ഒഴുകിപ്പോയിരുന്നു. തുടർന്ന് തുരുത്തിലകപ്പെട്ട ഇവരെ എൻഡിആർഎഫ്, നിലമ്പൂരിലെ എമർജൻസി റെസ്ക്യൂ ഫോഴ്സ്, തിരുവാലിയിൽ നിന്നുള്ള ഫയർഫോഴ്സ്, നിലമ്പൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്ന് ഏറെ സാഹസികമായാണ് രാത്രി 11 മണിയോടെ രക്ഷപ്പെടുത്തിയത്. നിയുക്ത എംഎൽഎ ആര്യാടൻ ഷൌക്കത്ത്, പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റു മെമ്പർമാർ, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Nilambur.
മലബാറിന്റെ സുവർണ മോഹങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പൊൻതിളക്കമേകാൻ സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ Golden Diamonds, KC Tower, CH Bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.